ഹാ, വല്ലാത്ത ക്ഷീണം, ഉറക്കം വരുന്നു. കൂടുതൽ അധ്വാനിച്ചാ ക്ഷീണം വരുമല്ലേ എന്റെ അമ്മേ.
അതിന് നീ എന്താ അധ്വാനിച്ചേ?
ഒരു മണിക്കൂർ അധ്വാനിച്ചാ ഇരുപത് കുല പഴം വയറ്റിലാക്കിയത്.
ഏ ഏ കള്ളൻ കള്ളൻ! ഇവനിട്ടൊരു പണി കൊടുക്കണം. ആ, പക്രുവിന്റെ തോക്ക് ഇത് മതി. നില്ലടാ അവിടെ, ഹാൻഡ്സ് അപ്പ്. ഹമ്പട കള്ളാ, കടുവാക്കൂട്ടിൽ പാറ്റയോ? അയ്യോ പാറ്റയോ? ഏ, എന്തു പറ്റി? എനിക്ക് പാറ്റയെ പേടിയാ. എന്നിട്ടാണോ ഈ പണിക്കിറങ്ങിയേ? മര്യാദക്ക് ചാക്കിലുള്ളത് മുഴുവൻ ഇവിടെ വെച്ചോ, ഇല്ലേ ഞാൻ പോലീസിനെ വിളിക്കും. പോലീസ് വന്നാ പിടിക്കുന്നത് നിന്നെ ആയിരിക്കും. ഇതിലധികവും അപ്പുറത്തെ വീട്ടിലെയാ. ഏ, അത്ര ചിരി വേണ്ട. ഈ തോക്കിനകത്ത് അരിയുണ്ടയല്ല വെടിയുണ്ടയാ.
കുഞ്ഞാ, അങ്ങനെയല്ല, ആദ്യം തോക്കിൽ വെള്ളം നിറക്കി, എന്നിട്ട് വേണം വെടിവെക്കാൻ.
ഏ?
നമസ്കാരം, ഞാൻ പക്രു. പ്രധാന വാർത്തകൾ. ജിഞ്ചക്കൻ കുറുക്കന് സാഹിത്യ കുറുനരി അവാർഡ്. കാടായ കാടുകളിലെല്ലാം കരിമ്പ് മൂത്തു തുടങ്ങി. ചറപ്പറൻ വൈദ്യർ ആസ്ഥാന വൈദ്യരായി നിയമിതനായി. അരിയിൽ പുഴുക്കൾ കുത്തിയിരുന്ന് സമരം ചെയ്യുന്നതിനാൽ കാട്ടിലെ സ്കൂളിൽ നാളെ ഉച്ചക്കഞ്ഞിയില്ല. വാർത്തകൾ വിശദമായി. ജിഞ്ചക്കൻ കുറുക്കന് സാഹിത്യ കുറുനരി അവാർഡ് ലഭിച്ചു. എന്റെ കോഴി മോഷണ കഥകൾ എന്ന കൃതിക്കാണ് അവാർഡ്. അവാർഡ് ചിക്കൻ കാല് കൊടുത്ത് വാങ്ങിയതാണെന്ന ആരോപണം ജിഞ്ചക്കൻ കുറുക്കൻ നിഷേധിച്ചു. ഇതിനെക്കുറിച്ച് വിശദമായി പറയാൻ ഞങ്ങളുടെ പ്രതിനിധി കുഞ്ഞൻ ലൈനിലുണ്ട്. കുഞ്ഞൻ, കേൾക്കാമോ? ഹലോ കുഞ്ഞൻ.
ഹലോ ഹലോ, അതെ പക്രു, കേൾക്കാം കേൾക്കാം.
ജിഞ്ചക്കന്റെ അവാർഡ് നേട്ടത്തെക്കുറിച്ച് വിശദമായി പറയൂ കുഞ്ഞൻ.
പക്രു, ജിഞ്ചകനും ആരാധകനും ആഹ്ലാദത്തിലാണ്. വൈകിട്ട് പുകവലിയുടെ സ്വീകരണമുണ്ട്.
പുകവലിയോ?
ക്ഷമിക്കണം, പൗരാവലിയുടെ സ്വീകരണമുണ്ട്.
വ്യക്തമാക്കി പറയൂ കുഞ്ഞൻ, എപ്പോഴാണ് സ്വീകരണം? ആരൊക്കെ പങ്കെടുക്കുന്നുണ്ട്? താങ്കൾ ഇപ്പോൾ ജിഞ്ചക്കന്റെ വീട്ടിലാണോ?
അല്ല പക്രു, ഞാനിപ്പോ റൂമിലാണ്.
ജിഞ്ചക്കന്റെ റൂമിലാണോ? ഒരു ഇന്റർവ്യൂ ആണോ കുഞ്ഞൻ ലക്ഷ്യമിടുന്നത്?
അല്ല, ഞാൻ എന്റെ വീട്ടിലെ റൂമിലാണ്. സ്വീകരണമുണ്ടെന്ന് വേറൊരു ചാനലിൽ കണ്ടു. എന്റെ വീട്ടിൽ നിന്നും ദോശ ചുടുന്ന അമ്മയോടൊപ്പം കുഞ്ഞൻ.
ആനയും ഉറുമ്പും.
ശ്ശേ, കാണുന്നില്ലല്ലോ. പത്ത് മണിക്കാ ബസ്.
പത്ത് മണിയുടെ ബസ് എപ്പോഴാ വരിക?
ഏ, ദാ ബസ് വരുന്നുണ്ട്.
ആകെ ഒരു സീറ്റേ ഉള്ളൂ.
അതിലാ അങ്കിൾ ഇരുന്നു. അത് വിക്രു ആണല്ലോ.
വിക്രു അയാളോട് എന്തോ പറയുന്നുണ്ടല്ലോ.
ഒന്ന് നടു വളയ്ക്കാൻ ഒരു സീറ്റ് കിട്ടി. നീ എന്താ അങ്കിളിനോട് പറഞ്ഞേ? അങ്ങേരെന്താ എഴുന്നേറ്റ് പോയേ?
എനിക്ക് ഡെങ്കിപ്പനിയാണെന്ന് ഞാനങ്ങ് പറഞ്ഞു.
അമ്പട വിക്രുവേ, പുള്ളിയെ എഴുന്നേൽപ്പിച്ചതിന്റെ സൂത്രം കൊള്ളാം. കോട്ടുകൈ.
സൂത്രമോ? എനിക്ക് ശരിക്കും ഡെങ്കിപ്പനിയാ.
ഒത്തിരി ഒത്തിരി കഥകൾ ചൊല്ലാം, കൂട്ടുകൂടി പാടി രസിക്കാം, കൂട്ടുകാരെ വന്നെത്തി ആനയും ഉറുമ്പും.
കൂട്ടുകാരെ കൂട്ടുകാരെ റോഡിലൂടെ കളിച്ചു നടക്കരുതേ. അച്ചടക്കം പാലിക്കുക നാം റോഡിൽ നടക്കുമ്പോൾ. കൂട്ടുകാരെ റോഡിലൂടെ കളിച്ചു നടക്കരുതേ. അച്ചടക്കം പാലിക്കുക നാം റോഡിൽ നടക്കുമ്പോൾ. സീബ്ര ലൈനിൽ കൂടെ മാത്രം റോഡ് മുറിച്ചു കടക്കാവൂ. വളവിൽ വെച്ചും തിരിവിൽ വെച്ചും റോഡ് മുറിച്ചു കടക്കരുതേ. തിരക്കുകൂട്ടി ചീറിപ്പായും വാഹനമുണ്ടേ റോഡുകളിൽ. ശ്രദ്ധ വേണം, സൂക്ഷ്മത വേണം റോഡിൽ നടക്കും നേരത്ത്. കൂട്ടുകാരെ, റോഡിലൂടെ കളിച്ചു നടക്കരുതേ. അച്ചടക്കം പാലിക്കുക നാം റോഡിൽ നടക്കുമ്പോൾ.
ഒത്തിരി ഒത്തിരി കഥകൾ ചൊല്ലാം, കൂട്ടുകൂടി പാടി രസിക്കാം, കൂട്ടുകാരെ വന്നെത്തി ആനയും ഉറുമ്പും.
എന്താടേ ഹാങ്ങായ കമ്പ്യൂട്ടർ പോലെ ഇരിക്കുന്നേ?
അമ്മ തവി കൊണ്ട് തല്ലി.
എന്തിന്?
രണ്ട് കുലം പഴം ചോദിച്ചതിനാ.
പാവം. അപ്പൊ നീ രാവിലെ ഒന്നും കഴിച്ചില്ലേ?
കഴിച്ചതാ അഞ്ചു കുല പഴവും പത്ത് തണ്ണിമത്തനും. പിന്നെയും വിശന്നു.
എനിക്ക് വിശപ്പുണ്ട്, വാ.
ഷോ,
കയ്യിലാണേ പത്ത് പൈസ ഇല്ല വല്ലതും വാങ്ങി കഴിക്കാൻ.
പത്ത് പൈസക്ക് എന്ത് കിട്ടാനാ?
ഏ, ദാ കുറച്ച് മാങ്ങ വീണ് കിടപ്പുണ്ട്.
മാങ്ങയെങ്കിൽ മാങ്ങ.
ഇത് മുഴുവൻ അണ്ണാൻ കടിച്ചതാ.
നോ പ്രോബ്ലം, ഞാൻ കഴിക്കാൻ പോവാ.
അയ്യേ, ഛേ, നിങ്ങൾ ഈ കാക്കയും അണ്ണാനും കഴിച്ച ബാക്കിയാണോ കഴിക്കുന്നേ?
വിശപ്പ് കൊണ്ടാ ചേട്ടാ.
ഓ, അത് ശരി. എന്നാ എന്റെ കൂടെ വാ. ആ പച്ചമാങ്ങ പച്ചമാങ്ങ പഴുത്തു പഴുത്തൊരു പച്ചമാങ്ങ. ആ പച്ചമാങ്ങ പച്ചമാങ്ങ പഴുത്തു പഴുത്തൊരു
ഏത് ഹോട്ടലിലേക്കാണാവോ?
അല്ലേലും ജിഞ്ചക്കൻ ചേട്ടൻ നല്ലവനാ.
പച്ചമാങ്ങ.
അത് നേരാ.
ആ പച്ചമാങ്ങ പച്ചമാങ്ങ പഴുത്തു പഴുത്തൊരു പച്ചമാങ്ങ.
അയ്യേ മാങ്ങ.
ഹും, മുഴുവൻ കഴിച്ചോ കഴിച്ചോ. ഇതൊന്നും അണ്ണാൻ കടിച്ചതല്ല, എന്റെ മോൻ ഗുണ്ടാപ്പി കടിച്ചതാ.
ആനയും ഉറുമ്പും.
ആനയും ഉറുമ്പും.
കുഞ്ഞാ, ഡാ കുഞ്ഞാ, കുഞ്ഞാ, ഒന്ന് എണീക്കടാ കുഞ്ഞാ.
ഹാ. ഷോ, വിശക്കുന്നു, വല്ലതും കഴിക്കണം. എന്നും എഴുന്നേറ്റാൽ അരമണിക്കൂർ ഭയങ്കര വിശപ്പാ.
എന്നാ അരമണിക്കൂർ കഴിഞ്ഞ് എഴുന്നേറ്റാൽ പോരെ?
ഷോ,
കളിക്കാൻ പോയാലോ?
ഏ, ഈ മഴയത്ത് എന്ത് കളിക്കാനാ?
വഞ്ചി ഉണ്ടാക്കി കളിച്ചാലോ?
ആ, അത് കൊള്ളാം.
വേഗം വാ, കളിച്ചു വന്നിട്ടേ ചെടികൾക്ക് വെള്ളം ഒഴിക്കാനുള്ളതാ.
ഈ പെരുമഴയത്തോ?
അതിനൊരു കുട ചൂടിയാ പോരെ?
ആനയും ഉറുമ്പും.
ഹേയ് പിങ്കു, എന്താണിത്? അറിയില്ല സിംബ. അയ്യോ, എന്തോ അപകടം സംഭവിക്കാൻ പോകുന്ന പോലെ തോന്നുന്നു.
നല്ല പടം.
ഉം, വാ, ഒരു ചായ കഴിക്കാം. ഡോ, അയ്യേ, ഇതിനകത്ത് ഒരു ഈച്ച ചത്ത് കിടപ്പുണ്ട്.
അയ്യോ, ഈച്ചകൾക്കേ നീന്തൽ അറിയില്ല, അതാ ചത്തത്.
വേറെ ചായ കൊണ്ടുവാ.
ഈച്ചയുണ്ടേ, പിടിക്കാൻ വല വിരിക്ക്.
അത് ശരിയാ കുഞ്ഞാ, എങ്ങനെയാ വലയുണ്ടാകുന്നത്?
വല മുഴുവൻ ദ്വാരങ്ങളല്ലേ, നിരവധി ദ്വാരങ്ങൾ കൂട്ടിച്ചേർത്ത വലയുണ്ടാകുന്നത്.
ഏ,
ദേ ഇവിടെ പുകവലി പാടില്ലെന്ന്.
അല്ലേലും എവിടെയും പുകവലി പാടുന്നത് ഞാൻ കേട്ടിട്ടില്ല.
ദാ വേറെ ചായ.
Thank you.
ഇത് കൊള്ളാം.
ഒരപേക്ഷയുണ്ട്.
ഉം,
നേരത്തെ മുതലാളി പറഞ്ഞിട്ട് കുളിക്കുന്നതിനിടെ വന്ന് ചായ ഉണ്ടാക്കിയതാ.
അതുകൊണ്ട്
അത് ചായ എന്നൊരു സോപ്പ് കഷ്ണം കിട്ടിയാ തരണം, അതെന്റേതാ.
ഒത്തിരി ഒത്തിരി കഥകൾ ചൊല്ലാം, കൂട്ടുകൂടി പാടി രസിക്കാം, കൂട്ടുകാരെ വന്നെത്തി ആനയും ഉറുമ്പും.
മുത്തശ്ശിമാവും വരിക്കപ്ലാവും കൂട്ടുകാരാണേ, സ്നേഹമോടെന്നും വാണിരുന്ന നല്ല കൂട്ടുകാരാണേ. മുത്തശ്ശിമാവും വരിക്കപ്ലാവും കൂട്ടുകാരാണേ, സ്നേഹമോടെന്നും വാണിരുന്ന നല്ല കൂട്ടുകാരാണേ. കിളികൾക്കുമണ്ണാനും അവരേകിയെന്നും ചക്കയും മാങ്ങയും വേണ്ടുവോളം. കിളികൾക്കുമണ്ണാനും അവരേകിയെന്നും ചക്കയും മാങ്ങയും വേണ്ടുവോളം. വെയിലത്ത് വാടും ജീവികൾക്കെല്ലാം തണലും തണുപ്പുമായി സ്നേഹിതരായി, തണലും തണുപ്പുമായി സ്നേഹിതരായി.
ഒത്തിരി ഒത്തിരി കഥകൾ ചൊല്ലാം, കൂട്ടുകൂടി പാടി രസിക്കാൻ കൂട്ടുകാരെ വന്നെത്തി ആനയും ഉറുമ്പും.
ആനയും ഉറുമ്പും.